ശരി ശരി, എല്ലാവരും ഇരിക്കും ഇരിക്കും ഇരിക്കും. ഫസ്റ്റ് പീരീഡ് ഏതാ നിങ്ങൾക്ക്? മലയാളം അല്ലേ? ബാക്കി വിഷയത്തിൻ്റെ ഒക്കെ പേപ്പർ കിട്ടിയായിരുന്നോ? നിങ്ങളുടെ പേപ്പർ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളെ പ്രത്യേകിച്ച് പഠിപ്പിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ക്ലാസ് ടീച്ചറായിപ്പോയി. മറ്റു ടീച്ചർമാരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്താനല്ലേ. ഈ എൻ്റെ ക്ലാസ്സിലെ പിള്ളേർ മാത്രമേ ഉള്ളൂ ഒരു വക പേടിക്കാത്തത്, അറിയാമോ? മറ്റു ക്ലാസ്സിലെ പിള്ളേർക്കൊക്കെ എന്തോരം മാർക്കുണ്ടെന്നറിയാമോ? എന്തായാലും ഞാൻ പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്. ഏഹ് അറ്റൻഡൻസ് എടുക്കാം, വരട്ടെ, പേപ്പർ തരാം. അല്ല ഇപ്പം എന്ത് ചെയ്യാനാ? എന്ത് എന്തുവാ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്? ഇങ്ങനെയാണോ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിരിക്കുന്നത്? ചിലതുണ്ട് സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തത്. ഏഹ് ഇവനൊക്കെ എങ്ങനെ ഈ പത്താം ക്ലാസ് വരെ എത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് എന്തുവാടാ തിരിഞ്ഞു നോക്കുന്നത്? നേരെ ഇരിക്കടാ. ഏഹ് പരീക്ഷയ്ക്കൊന്നും ഒന്നും എഴുതാൻ അറിയത്തില്ല, ക്ലാസ്സിലിരുന്ന വർത്താനം പറച്ചില്ല. പിന്നെ ശ്രീലക്ഷ്മിയോട്, ശ്രീലക്ഷ്മി നീയാണോ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത്? ഏഹ് നീയാണ് ഫുൾ എ പ്ലസ് മേടിക്കുന്നുള്ള ഒരേ ഒരു സ്കൂളിന്റെ ഒരു പ്രതീക്ഷ. ഈ ക്ലാസ്സിൽ അത്യാവശ്യം വിവരമുള്ളത് നിനക്കാ. ഏഹ് നീ എന്തോ പരീക്ഷയ്ക്ക് എഴുതി വെച്ചിരിക്കുന്നത്? നിനക്ക് അമ്പതിൽ എത്ര മാർക്കാന്നറിയോ? നാപ്പത്തെട്ട്. ബാക്കി രണ്ട് മാർക്ക് എവിടെ പോയി? ഏ ഒന്നും പഠിച്ചിട്ടില്ല. നല്ല രീതിക്ക് പഠിച്ചാലേ പത്തിൽ എ പ്ലസ് കിട്ടുള്ളൂ, അറിയാവോ? കരയണ്ട കരയണ്ട, കരയാൻ വേണ്ടി പറഞ്ഞതല്ല. നീ അത്യാവശ്യം നല്ലൊരു പഠിക്കുന്ന കൊച്ചാ, അതുകൊണ്ടാണ് നിനക്ക് രണ്ട് മാർക്ക് കുറഞ്ഞപ്പോ എനിക്ക് വിഷമം വന്നു, അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത്. ഏഹ് മറ്റു കൂട്ടുകെട്ടിൽ കൂടാതെ മര്യാദയ്ക്ക് ക്ലാസ്സിലിരുന്ന് പഠിച്ചോണം. കരയണ്ട കുട്ടി, കുട്ടി കരയാൻ വേണ്ടി പറഞ്ഞതല്ല, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാ കേട്ടോ. പിന്നെ പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറഞ്ഞേക്കുവാ, ഈ പ്രാവശ്യത്തെ പി ടി എ മീറ്റിങ്ങിന് എല്ലാവരുടെയും വീട്ടിൽ നിന്ന് എത്തിയിരിക്കണം കേട്ടല്ലോ. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് എത്തിയിരിക്കണം. നിന്റെ അച്ഛനോടും അമ്മയോടും ആരാന്ന് വെച്ചാൽ വന്നിരിക്കണം കേട്ടല്ലോ. അല്ലാതെ കറക്റ്റ് സമയമാകുമ്പോൾ അച്ഛൻ അവിടെ പോയി അമ്മ ഇവിടെ പോയെന്നുള്ള എല്ലാ പ്രാവശ്യത്തെ മുടന്ത് ന്യായം കൊണ്ട് ഇങ്ങോട്ട് വരണ്ട കേട്ടല്ലോ. പിന്നെ നിന്റെ നിന്റെ വീട്ടിൽ നിന്ന് എന്തായാലും ആളെത്തിയേ പറ്റുള്ളൂ. ഏ ഈ ക്ലാസ്സിലെ ഏറ്റവും മോശം സ്റ്റുഡൻ്റ് ആണ് നീ. നിങ്ങളുടെ കൂട്ടുകെട്ട് ശരിയല്ല. ഈ മൂ പിന്നെ നിങ്ങൾ സെക്കൻഡ് ബെഞ്ചിലെ നിങ്ങൾ മൂന്ന് പേര്, നിങ്ങൾ മൂന്ന് പേരെ ഞാൻ മാറ്റി ഇരുത്താൻ പോവാ. കാരണം ഭയങ്കര വർത്തമാനം പറച്ചില്. നീയൊക്കെ എന്തുവാ പരീക്ഷയ്ക്ക് എഴുതി വെച്ചിരിക്കുന്നത്? വല്ല വീട്ടിലും അടുക്കള പണിക്ക് പോകാനാണോ? അതോ വല്ല ഭ- ഭർത്താക്കന്മാരുടെ ആ, എന്തുവാ വീട്ടിലെ അടുക്കള പണി ചെയ്യാനാണോ? ഈ വല്ലോം പഠിച്ചാ വല്ല ജോലിയും കിട്ടിയാ വല്ലോടത്തും പോയി രക്ഷപ്പെടാം. എഴുതി വെച്ചിരിക്കുന്നത്. പേപ്പർ തരാം, വന്ന് ഓരോരുത്തരെ ഓരോരുത്തരെ ഒന്ന് മേടിച്ചോ. നിങ്ങളെയൊക്കെ ഇങ്ങനെയാണോ പിള്ളേരെ ഞാൻ പഠിപ്പിച്ചത്? ഏ മാത്സ് എൻ്റെ ദൈവമേ, എനിക്ക് ഉഫ്, എനിക്ക് പറയാൻ പറ്റുന്നില്ല അറിയാമോ? ഇങ്ങനെയാണോ ഞാനൊരു പ്രോബ്ലം ചെയ്യാൻ പഠിപ്പിച്ചത്? ഏ പരീക്ഷയുടെ തലേ ദിവസം ക്ലാസ്സിലിരുത്തി ഞാൻ എടുത്ത കാര്യങ്ങളാണ് ഇവിടെ പരീക്ഷയ്ക്ക് വന്നിരിക്കുന്നത്. ഒറ്റ ഒരെണ്ണം ആ പ്രോബ്ലം ശരിയാക്കിയിട്ടില്ല അറിയാമോ? ഏ ഞാൻ എനിക്ക് എനിക്ക് തൊണ്ട വയ്യ അറിയാമോ? നിങ്ങളോട് അലച്ചിട്ടാണ് എൻ്റെ തൊണ്ട വയ്യാത്തത്. ഇതുപോലെ മോശം ഒരു ബാച്ച്, ഒരു ക്ലാസ് ഞാൻ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല അറിയാമോ? മാത്സ് ഇല്ലാതെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല അറിയാമോ? ഈ പത്താം ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വിഷയത്തിനും ആവശ്യം മാത്സ് അറിയാമോ? ഏ മാത്സ് ഒരു വിഷയത്തിന് പത്താം ക്ലാസ്സിൽ തോറ്റു കഴിഞ്ഞാൽ തോറ്റു എന്ന് തന്നെ അർത്ഥം. ബാക്കി എത്ര വിഷയത്തിന് എ പ്ലസ് കിട്ടിയാലും ജയിച്ചാലും മാത്സ് തോറ്റോ തോറ്റോ തന്നെയാ. അറിയാമോ? തലേ ദിവസം വരെ ഞാൻ ഇമ്പോർട്ടന്റ് ആ നിങ്ങൾ അടയാളപ്പെടുത്തണമെന്ന് പറഞ്ഞു വെച്ച നോട്ട് അതുവരെ പരീക്ഷയ്ക്ക് അതേപോലെ ആ ക്വസ്റ്റ്യൻ വന്നു. അറിയാമോ? ഒറ്റ ഒരെണ്ണം ഒറ്റ ഒരെണ്ണം ശരിയാക്കിയില്ല. എനിക്ക് എനിക്ക് എല്ലാത്തിനും പേപ്പർ ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയുടെ പേപ്പർ ഞാൻ നോക്കിയതാ. ആ പ്രോബ്ലം ചെയ്തേക്കുന്നത് ഞാൻ പഠിപ്പിച്ച പോലെ അല്ല ചെയ്തേക്കുന്നത്. ട്യൂഷൻ ക്ലാസ് ഉണ്ടോ? ആ അതാ ട്യൂഷന് പോയി ട്യൂഷൻ ടീച്ചർ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കാനല്ല പിന്നെ ഞാൻ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ട്യൂഷൻ ടീച്ചർ കുറെ ട്യൂഷന് പോകുന്നുണ്ട് പിള്ളേര്. നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത് അങ്ങോട്ട് പഠിച്ചാൽ മതി, അല്ലാതെ ട്യൂഷൻ ടീച്ചർ പറയുന്ന പോലെ എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആര്? സ്നേഹ. സ്നേഹയുടെ കാര്യം പറയാൻ പറ്റില്ല. സ്നേഹയുടെ പേപ്പർ ഞാൻ നോക്കിയപ്പോ സ്നേഹ എന്താ ചെയ്തേക്കുന്നത്? രണ്ട് രണ്ട് സ്റ്റെപ്പ് ചെയ്യാനുള്ളത് ഒരു പേജ് മുഴുവൻ എടുത്തിട്ട് ആ പ്രോബ്ലം ചെയ്തേക്കുന്നത്. അത്രയും ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പിന്നെ അരുണിന്റെ കാര്യം, അരുണിനോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാ, എടുത്ത ആ നോട്ട്ബുക്ക് കംപ്ലീറ്റ് ആക്കി എന്നെ കാണിച്ചിട്ട് അരുൺ ക്ലാസ്സിൽ കയറിയാൽ മതി. പേപ്പർ തന്നിട്ട് അരുൺ എല്ലാവരുടെയും നോട്ട്ബുക്ക് മേടിച്ച് റൂമിൽ കൊണ്ടു. അരുണിനോട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അരുണെ ആ കണക്ക് ഇമ്പോർട്ടൻ്റ് ആ, നീ തലേ ദിവസം എന്നോട് വന്ന് ഡൗട്ട് ചോദിച്ചപ്പോൾ നിനക്കത് ക്ലിയർ ആക്കി ഞാൻ തന്നതാ, അത് നീ ചെയ്തിട്ടില്ല. ആ ക്വസ്റ്റ്യൻ അതേപോലെ ഇവിടെ വന്നിട്ടുണ്ട്. ഏ അറിയാമോ? പിന്നെ നീ ചിരിച്ചോ, അവിടെ ഇരുന്ന് ചിരിച്ചോ. ചേട്ടന്മാർക്ക് മുട്ടയാ കിട്ടിയേക്കുന്നത്, അറിയാമോ? അയ്യോ എന്താ ചിരിയാ, അങ്ങ് ചിരിയിൽ ഏതാണ്ടുണ്ടെന്ന് അങ്ങ് വിചാരം. എന്താ നിനക്കെന്തോ ചിരിക്കാന്? ഇവിടുത്തെ തമാശ പറഞ്ഞോ ആരെങ്കിലും? എന്താ ചിരിക്കുന്ന കാര്യമൊന്ന് പറഞ്ഞേ. കൊറേ കൂട്ടുകെട്ടുണ്ട്, ഒറ്റ ഒരെണ്ണം ശരിയല്ല. പേരൻസ് മീറ്റിംഗ് പേരൻസ് മീറ്റിംഗ് വരട്ടെ, ബാക്കി പേരൻസ് മീറ്റിംഗ് കാണിക്കാം. അല്ല എന്തോ ചെയ്യാനാ ഇങ്ങനെ മാത്സിനൊക്കെ മുട്ട മേടിക്കാന്ന് പറഞ്ഞാ? ഓ എന്റെ എന്റെ ഞാൻ പഠിപ്പിച്ചതിൽ ഇത്രയും മോശം പിള്ളേരില്ല, അറിയാമോ? എന്തോ പിള്ളേർ ഒരു വക ഈ പേപ്പറൊക്കെ എനിക്ക് നോക്കിയിട്ടുണ്ടല്ലോ. എന്തോത്തിനാ മുട്ട? കൊറേ മുട്ട ഉണ്ട്, എന്നാ എടുത്തോ. അല്ലപ്പോ ഞാൻ ചെയ്യാൻ അതെ എടുത്തങ്ങ് കൊടുക്ക്, കൊറേ മുട്ടയുണ്ട്, പൊരിച്ച് തിന്നട്ടെ എല്ലാരും. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, എല്ലാരും ഇരിക്കെ. ഞാൻ ആദ്യം ചോദിക്കട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ? കുറച്ച് പാടായിരുന്നല്ലേ? അതെന്താണെന്നറിയോ, ഈ പ്രാവശ്യം നമ്മുടെ സിലബസ് ഒക്കെ മാറിയല്ലോ, പുതിയ സിസ്റ്റം ആയല്ലോ എക്സാമിന്റെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറച്ച് പാടാ. ടീച്ചർക്ക് മനസ്സിലായി കേട്ടോ. നിങ്ങളാരും വിഷമിക്കേണ്ട, ടീച്ചർ ആരെയും തോപ്പിച്ചിട്ടില്ല, ടീച്ചർ എല്ലാവരെയും ജയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളാരും വിഷമിക്കേണ്ട, പോട്ടെ. പിന്നെ കുറച്ച് പാടുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ഏതെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയ ഭാഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ടീച്ചർ അത് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിലേ ചോദിച്ചാൽ മതി. സാരമില്ല, ഞാൻ എല്ലാവരെയും ജയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നീ വാ, പേപ്പർ തരാം. വേറെ ഏതെങ്കിലും പേപ്പറൊക്കെ കിട്ടിയായിരുന്നോ നിങ്ങൾക്ക്? ആ ടീച്ചർ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. എന്താ നിങ്ങൾക്ക് കുറേ മാർക്കൊക്കെ കുറവുണ്ടെന്ന് പറയുന്നല്ലോ. ഒക്കെ പഠിച്ചാൽ മതി, ശരിയാവും കേട്ടോ. അതൊക്കെ ഇരുന്ന് പഠിച്ചാൽ മതി, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. ടീച്ചർ ഈ പേപ്പർ തരാം കേട്ടോ. എന്നാ വന്ന് മേടിച്ചോ.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. നിങ്ങളുടെ പേപ്പറൊക്കെ ഞാൻ നോക്കി കേട്ടോ. എനിക്ക് എന്താ നിങ്ങൾക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് വളരെയധികം മാർക്ക് കുറവാ മക്കളെ. എന്താ എന്താ നിങ്ങൾക്ക് പറ്റിയത്? ടീച്ചർ പഠിപ്പിക്കുന്നത് മനസ്സിലാവാത്തോണ്ടാണോ നിങ്ങൾക്ക്? എന്താ ആരും ഒന്നും അങ്ങനെ എടുത്തെഴുതിയിട്ടില്ല. അതോ നിങ്ങൾക്ക് പാടായിട്ടാണോ? എന്താ അല്ലെ നിങ്ങൾ എന്നോട് പറഞ്ഞോ, ഒന്നും എനിക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ട് എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ ഇത്ര എഫോർട്ട് എടുത്ത് പഠിപ്പിച്ചിട്ട് നിങ്ങളുടെ പേപ്പറിലൊന്നും കാണാതെ വരുമ്പോൾ ടീച്ചർക്ക് എന്തോരം വിഷമാവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ടീച്ചർ ടീച്ചറിൻ്റെ വീട്ടിലെ രാവിലത്തെ എല്ലാ പണിയും കഴിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത്. ഏ ടീച്ചർക്ക് തൊണ്ടയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് വന്ന് ഞാൻ ക്ലാസ് എടുത്തു. അത്ര വയ്യാണ്ടിരുന്നിട്ട് കൂടെ എനിക്ക് സംസാരിക്കാൻ വയ്യ, എന്നിട്ട് കൂടെ ഞാൻ വന്ന് നിങ്ങൾക്ക് ക്ലാസ് എടുത്തതല്ലേ മക്കളെ. എന്താ നിങ്ങൾ ഇങ്ങനെ പഠിക്കാത്തത്? എന്താ നിങ്ങൾക്ക് പാടായിരുന്നു? ടീച്ചർക്ക് മനസ്സിലാ അതോ ടീച്ചർ പഠിപ്പിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാവാൻ അതോ ടീച്ചർ പഠിപ്പിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടാണോ? എന്തായാലും ഞാൻ കുറച്ച് എക്സ്ട്രാ ക്ലാസ് ഒക്കെ എടുത്ത് എന്തായാലും ശരിയാക്കാം. പക്ഷെ ഇത് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കാകെ നിങ്ങളെ ഞാൻ അത്ര നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാ എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ടീച്ചർ ടീച്ചർ നിങ്ങളെ നല്ല ടീച്ചർ നിങ്ങളോട് നല്ല ഫ്രണ്ട്ലി അല്ലേ? നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ ഇതുവരെ ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങളെ തല്ലുകയോ മറ്റ് ടീച്ചേഴ്സിനെ പോലെ ഒന്നും ഞാൻ നിങ്ങളുടെ അടുത്ത് ചെയ്യാറില്ല. നിങ്ങളെ നല്ല രീതിക്ക് ക്ലാസ് എടുത്ത് തരുന്നത്, നിങ്ങളെ ക്ലാസ്സിൽ ഇരുത്തി തന്നെ പഠിപ്പിച്ചിട്ടല്ലേ മക്കളെ ഞാൻ വിടുന്നത്. ഞാൻ നിങ്ങൾക്കൊരു ഡൗട്ട് ചോദിച്ചാൽ അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കാര്യം പറയട്ടെ, ടീച്ചറിൻ്റെ നമ്പർ ടീച്ചറുടെ ബോർഡിൽ എഴുതിയിടാം. ഏ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് രാത്രിയാണെങ്കിലും ടീച്ചറിനെ വിളിച്ചോ, ടീച്ചർ നിങ്ങളുടെ ഡൗട്ട് തീർത്ത് തരാം. ഏ എനിക്ക് നിങ്ങൾ സ്വന്തം മക്കളെ പോലെ, എൻ്റെ എൻ്റെ കുഞ്ഞ് പഠിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമം വരില്ല, അതുപോ അതുപോലെ ഞാൻ നിങ്ങളെ നോക്കിയത്. എന്തായാലും ഞാൻ പേപ്പർ തരാം, പോട്ടെ. ഇത് സാരമില്ല, വലിയ പരീക്ഷയ്ക്ക് എല്ലാവരും നല്ല മാർക്ക് മേടിച്ചാൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ. അല്ല എന്തായാലും നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് നല്ലപോലെ ശരിയാക്കുക കേട്ടോ. പേപ്പർ കൊടുക്ക്. ഉം.